ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഇന്നലെ ഞാൻ ഇതിൻ ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാർ ടോപ്പ് കട്ടിങ് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ലൈനിങ്ങിൽ നമുക്ക് എങ്ങനെയാണ് ക്യാൻവാസ് വെച്ചിട്ട് നല്ല നീറ്റായിട്ട് ക്യാൻവാസ് വെച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നെക്ക് തയ്ക്കുമ്പോൾ ക്യാൻവാസിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ചൊന്നും നമുക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് നെക്കിൻ്റെ എന്താ പറയുക ക്യാൻവാസ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ക്യാൻവാസ് വെട്ടിയെടുക്കാം. അപ്പോൾ ആദ്യം ഇതിനായിട്ട് ഞാനതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിൻ്റെ വീതി വേണ്ടത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീതി മൂന്നിഞ്ചും ഇറക്കം അഞ്ചര ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തത് നമുക്കൊന്ന് ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. അപ്പോൾ മൂന്നിഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ മുകളിലേക്കും മൂന്നിഞ്ച് താഴേക്കും മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്കെയിൽ വെച്ചുകൊണ്ട് നമുക്കിതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ബോക്സായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് റൗണ്ട് നെക്കാണ് ഞാൻ ഇതിനായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റൗണ്ട് നെക്ക് ഷേപ്പ് വരച്ചെടുക്കാം. അപ്പോൾ ഈ മൂലഭാഗത്ത് നിന്ന് നമുക്ക് ഒരു മുക്കാലിഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫ്രഞ്ച് കർവ് ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് ഒന്ന് നമുക്ക് ഷേപ്പ് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന്, ഇതില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഷേപ്പ് റൗണ്ട് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാലിഞ്ച് ഈ സൈഡ് ഭാഗത്തേക്ക് നമുക്കൊരു പുറത്തേക്ക് തള്ളിച്ച് വേണം നമുക്ക് നെക്ക് വരയ്ക്കാനായിട്ട് കേട്ടോ. നമ്മളെ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കാലിഞ്ച് ആ സൈഡ് ഭാഗത്ത് ഞാൻ പുറത്തേക്ക് ചാടിച്ചുകൊണ്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ചുറ്റുഭാഗം നമുക്ക് ഓരോ ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ക്യാൻവാസിൻ്റെ വീതി ഇതാണ് കേട്ടോ. നമുക്ക് ചുരിദാറിൻ്റെ വീതി കഴുത്തിന് വരെ ഈ വീതിയാണ് ഒരു ഇഞ്ച്. അപ്പോൾ നമുക്ക് ചുറ്റുഭാഗം ഓരോ ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നാലേ എല്ലാ വശത്തേക്കും നമുക്ക് ഒരേപോലെ അളവ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തത് നമുക്കൊന്ന് ഷേപ്പാക്കി ഞാൻ നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റുവശം നമുക്ക് ഒരേ അളവിൽ തന്നെ കിട്ടും. അതെല്ലാം നമ്മൾ ഇതേപോലെ അളവെടുക്കാതെ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില ഭാഗത്ത് നമുക്ക് കയറ്റിറക്കം വരും. അപ്പോൾ നമുക്ക് നെക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ചുരിദാറിൻ്റെ ഉൾവശം കാണുമ്പോൾ ഒരു വൃത്തി തോന്നൂല കേട്ടോ. അപ്പോൾ ഇതേപോലെ വരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ എന്താ പറയുക, ഈ റൗണ്ട് വെട്ടി വരച്ചതുണ്ടല്ലോ, ഈ പുറത്തുള്ള ഇതിൽ കൂടെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് വെട്ടി വെട്ടിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്കാണ് നമുക്ക് മാർക്കിങ് വന്നിട്ടുള്ളൂ, മറ്റേ സൈഡ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് വേറെ അളവെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ മാർക്ക് ചെയ്തത് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ട്രേസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ മാർക്ക് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ട്രേസ് ചെയ്ത് വരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ റൗണ്ട് നെക്ക് അളവിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ക്യാൻവാസ് വെച്ച് തയ്ക്കാനായിട്ട് ഒരു പീസ് വേണം. അപ്പോൾ നമുക്ക് ലൈനിങ് കട്ട് ചെയ്ത് തന്നെ പീസ് എടുക്കാം കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ പീസ് എടുക്കണ്ട, ലൈനിങ്ങിൻ്റെ പീസിൽ തന്നെ എടുക്കുക. കാണാൻ വൃത്തിക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിൻ്റെ തുണിയിൽ തന്നെ എടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ തുണിയിൽ തന്നെ ക്യാൻവാസ് ഒട്ടിക്കാനായിട്ട് തുണി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്ക് ഈ ക്യാൻവാസിൻ്റെ ചുറ്റുഭാഗം ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ അതിൽ കൂടുതൽ വേണ്ട കേട്ടോ, കാരണം നമുക്ക് മടക്കി അടിക്കുമ്പോൾ അങ്ങനെ പിരിഞ്ഞ് പോവും. അപ്പോൾ ഇതേപോലെ ചുറ്റുഭാഗം മൂന്ന് ഭാഗം ഞാൻ ഇതേപോലെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. മുകൾ വശത്തേക്ക് നമുക്ക് വേണ്ട കേട്ടോ, ഈ മൂന്ന് സൈഡിലേക്ക് മതി ഇതേപോലെ. അപ്പോൾ ഞാനൊരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ചുറ്റുഭാഗം ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാൻവാസ് കട്ടിങ്ങും അതേപോലെ അത് ഒട്ടിക്കാനുള്ളൊരു പീസും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ തുണിയും അതേപോലെ തന്നെ നമ്മളെ ചുരിദാറിൻ്റെ ടോപ്പ് തുണിയും എടുക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ലൈനിങ് ഫ്രണ്ട് ടോപ്പിൻ്റെ പീസിൻ്റെ മുകളിൽ നമുക്കൊന്ന് ലൈനിങ് പിടിപ്പിക്കണം. അപ്പം അതിനായിട്ട് ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ താഴ്വശം ഇതേപോലെ ഒന്ന് രണ്ട് മടക്കിലൊന്ന് ചെറുതാക്കി മടക്കി ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം വേണം നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിൽ സോറി തുണിയുടെ ടോപ്പിൻ്റെ തുണിയുടെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഫുള്ളായിട്ട് തയ്ക്കുന്നില്ല, നമുക്ക് ഷോൾഡർ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് നെക്കിൻ്റെ ഭാഗം, ആ ഭാഗം ടോപ്പിൻ്റെ ചീത്ത വശത്ത് ലൈനിങ് വെച്ചിട്ട് നമുക്ക് നേരെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ലൈനിങ് ഈ ടോപ്പിൻ്റെ മുകളിലൊന്ന് പിടിപ്പിക്കാനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡർ ഭാഗത്തുനിന്ന് നേരെ അങ്ങോട്ട് ഒരു കൈക്കുഴി ഭാഗത്തുനിന്ന് മറ്റേ കൈക്കുഴി വരെ നേരെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. മുകൾ വശം മാത്രം തയ്ച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അപ്പം നേരെ നമുക്ക് തയ്ച്ചെടുക്കുകയാണ്. മറ്റുള്ള ഭാഗമൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ലൈനിങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് പതിച്ചടിക്കാനായിട്ട് പറ്റില്ല. ക്യാൻവാസ് സോറി ലൈനിങ്ങിൻ്റെ മുകളിൽ തന്നെ നമുക്ക് നെക്ക് പതിച്ചടിക്കണം. അപ്പോൾ ചുറ്റുഭാഗം നമ്മൾ ലൈനിങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മുടെ നെക്ക് പതിപ്പിച്ചടിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പതിച്ചടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ മുകളിൽ അടിക്കണം, എന്നാലേ നമുക്ക് ആ സ്റ്റിച്ച് പുറത്തേക്ക് കാണാതിരിക്കുള്ളൂ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒരു വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ നെക്ക് പിടിപ്പിച്ച ഭാഗം സോറി ലൈനിങ് പിടിപ്പിച്ച ഭാഗത്തിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ലൈനിങ് ൻ്റെ മോ ചെറിയ ലൈനിങ്ങിൻ്റെ പീസ് വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ക്യാൻവാസ് ഒട്ടിക്കാനായിട്ട്. ഞാനിപ്പോൾ ക്യാൻവാസ് ഒട്ടിക്കുന്നതിന് പകരം ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് എളുപ്പം ഒട്ടിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഒട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്കിതിൻ്റെ ചുറ്റുഭാഗം ഈ കാലിഞ്ച് മാ വിട്ടിട്ട് നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ തുണി നമുക്ക് നമ്മളെ ക്യാൻവാസിൻ്റെ മുകളിൽ ഇതേപോലെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തൈ ഇങ്ങനെ അടിച്ചടിച്ച് വരുന്തോറും നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ മടക്കി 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 കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കഴിഞ്ഞാൽ പിരിഞ്ഞ് വരും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനാണ് ഒരു കാലിഞ്ച് ഇട്ടാൽ മതി. ഇനി മുകളിലേക്ക് ബാക്കി നിൽക്കുന്ന നമ്മുടെ തുമ്പുണ്ടല്ലോ തുണിയുടെ, അതൊന്ന് വെട്ടി വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ടോപ്പിൻ്റെ മുകളിൽ ക്യാൻവാസ് വെച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ നല്ല വശത്താണ് നമ്മുടെ ക്യാൻവാസ് വെക്കുന്നത്. ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പിന്ന് രണ്ട് സൈഡിലും കുത്തി കൊടുക്കാം, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാനായിട്ടാണ്. കാരണം ഇത് എന്താ പറയുക പോളിസ്റ്റർ പോലത്തെ ഒരു പിടിച്ചാൽ കിട്ടാത്തൊരു തുണിയാണ്, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ പിന്ന് കുത്തിയിട്ട് ഞാൻ ആ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സെൻറ്ററിൽ നമ്മൾ അത് സ്റ്റിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്ന സമയത്ത് എങ്ങനെയായാലും നമ്മുടെ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീ ചെറുതായിട്ടെങ്കിലും ഒന്ന് നീങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ്. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ റൗണ്ട് ഷേപ്പ് വരച്ചതിന് മുകളിലേക്ക് സ്റ്റിച്ച് വരരുത് കേട്ടോ. ആ ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് നിർത്തണം. ആ റൗണ്ട് വരച്ചതിന് മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് വരരുത്. ഇനി നമുക്ക് ഇതിൻ്റെ റൗണ്ട് കറക്റ്റാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിൽ കൂടെ തന്നെ റൗണ്ടായിട്ട് ഷേപ്പ് അതേ ഷേപ്പിൽ തന്നെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇത് തയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കറക്റ്റ് നമ്മൾ ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ തന്നെ തയ്ച്ചെടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് ഒരു വൃത്തിയില്ലാതായി പോകും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്കിന് നല്ല വൃത്തി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ വളവ് വരുന്ന സ്ഥലത്ത് നമുക്ക് ഫൂട്ടൊന്ന് പൊക്കി കൊടുത്ത് സൂചി പൊക്കാതെ സൂചി അവിടെ തന്നെ വെച്ചുകൊണ്ട് മെല്ലെ ഒന്ന് തുണി തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്ക് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ നെക്ക് തയ്ച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ തയ്ച്ചതിന് ശേഷം ഈ പിന്നൊക്കെ നമുക്ക് ഊരിയെടുത്തിട്ട് ആ റൗണ്ടിൻ്റെ ഭാഗത്തുനിന്നും ഒരു ഒരു പോയിൻ്റ് രണ്ട് പോയിൻ്റ് വിട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ അത്ര കൊള്ളരുത്. കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിട്ടു പോരും. അപ്പോൾ നമ്മുടെ ആ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഒരു പോയിൻറ്റോ രണ്ട് പോയിൻറ്റോ ഒരിത്തിരി തയ്യൽ തുമ്പ് വിട്ടിട്ട് ക്യാൻവാസ് വെട്ടിയെടുക്കുക. ക്യാൻവാസും നമ്മൾ അടിയിലെ തുണിയും എല്ലാം കൂടിയിട്ട് വെട്ടുന്ന സമയത്ത് അടിയിലെ തുണി നമുക്ക് കൂട്ടി പിടിച്ചിട്ടുണ്ടോ മടങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. അത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ ഇതുപോലെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം അടിയിലെ തുണിയോ ടോപ്പിൻ്റെ തുണിയൊക്കെ മടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ വെട്ട് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ പണി പാളും. അപ്പോൾ നമ്മൾ ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കഷ്ണം നമുക്ക് വേണ്ട കേട്ടോ. ഇപ്പം നമ്മൾ നെക്ക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ള് ഒന്ന് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഷേപ്പ് ഭാഗം, റൗണ്ട് ഷേപ്പ് ഭാഗം, അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ സ്റ്റിച്ചുമ്പോൾ കൊള്ളാതെ ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കുക. കാരണം നമുക്ക് അത് മടക്കുമ്പോൾ നല്ല വൃത്തിക്ക് മടക്കി കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഈ അരികു വശത്ത് കൂടെ തന്നെ നന്നായിട്ട് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ തെറ്റത്ത് കൂടെ തന്നെ തയ്ച്ചെടുക്കണം, നീങ്ങി വരാതെ നല്ല വൃത്തിയായിട്ട് ആ അരികു വശത്ത് കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിതേപോലെ ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീതി കൂടി വരരുത്, ഒരേ ലെവലിൽ തന്നെ ചുറ്റുഭാഗം നമ്മൾ തയ്ച്ചെടുക്കണം. കാരണം നമ്മൾ ചുരിദാറിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗമാണ് നമ്മുടെ കഴുത്ത് ഭാഗം. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നന്നായിട്ട് വൃത്തിയാവണം. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടാതെ ശ്രദ്ധിക്കുക. കാരണം നൂല് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ ഒരു വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിൻ്റെ ഉൾവശം നമുക്ക് പതിച്ചടിക്കാനുള്ളത്. നമ്മുടെ ക്യാൻവാസ് ഇപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ പതിച്ചടിച്ചിട്ടില്ലല്ലോ, നമ്മളിങ്ങനെ സൈഡ് ഭാഗം മാത്രമേ തയ്ച്ചിട്ടുള്ളൂ. ഇനി ഇതിനെ നമുക്ക് പതിച്ചടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിൻ്റെ തുണിയിലേക്ക് സ്റ്റിച്ച് വരാതെ ഈ ക്യാൻവാസ് സോറി ലൈനിങ് മാത്രം നമുക്കിത് പതിച്ചടിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ലൈനിങ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഷോൾഡർ ഭാഗത്ത്. അപ്പോൾ നമ്മളിത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് വരും, അതൊന്ന് അഴിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ നെക്ക് തയ്ച്ചത് തൈ അഴിക്കരുത്, നമ്മുടെ ലൈനിങ് പിടിപ്പിച്ച തുണി മാത്രം അവിടെ ഒരു സ്റ്റിച്ച് ഉണ്ട്, അത് മാത്രം അഴിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേപോലെ രണ്ട് വശവും നമുക്ക് അഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നെക്ക് പതിച്ചടിക്കാം. അപ്പോൾ ഇനി പതിച്ചടിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പിൻ്റെ തുണിയും ലൈനിങ്ങിനെയും ഇതേപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഈ ലൈനിങ്ങിൻ്റെ തുണിമേൽ നമ്മുടെ ക്യാൻവാസിന് വെച്ച് കൊടുത്തിട്ട് അരിക് വശത്ത് കൂടെ ഏറ്റവും തെറ്റത്ത് ലാസ്റ്റ് ഭാഗത്ത് കൂടെ അടിയിൽ ടോപ്പിൻ്റെ തുണി പെടാതെ അത് നമ്മളിങ്ങനെ നിവർത്തി പിടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് തയ്ക്കുന്ന സമയത്തും ഈ ടോപ്പിൻ്റെ തുണി അടിയിൽ പെട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അയക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതേപോലെ കൈകൊണ്ട് മെല്ലെ ഇങ്ങനെ നിവർത്തി നിവർത്തി പതുക്കെ പതുക്കെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ക്യാൻവാസ് പതിച്ചടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കി നോക്കി എന്തോരം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് ടോപ്പിൻ്റെ മുകളിലേക്ക് കാണരുത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ക്യാൻവാസ് ലൈനിങ്ങിൽ ഞാൻ പതിച്ചടിക്കാറ് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൃത്തി മനസ്സിലായിട്ടുണ്ടാവുക നമുക്ക് ക്യാൻവാസ് ലൈനിങ്ങിൽ ലൈനിങ് ചുരിദാറിൽ എങ്ങനെയാണ് പതിച്ചടിക്കുക എന്നുള്ളത്, നല്ല നീറ്റായിട്ട് അടിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം.